വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ 524-ാം തിരുനാൾ ആഘോഷിച്ചു.
ചൊവ്വാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം വിശുദ്ധന്റെ അമ്പുകൾ യൂണിറ്റ് ഭാരവാഹികൾ ഏറ്റുവാങ്ങി. തുടർന്ന് വൈകിട്ട് 5:30-ന് വേസ്പെര, തിരുസ്വരൂപങ്ങളുടെ എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. വൈകിട്ട് 10:30-ന് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ രാത്രി അമ്പുകൾ ദേവാലയത്തിൽ സമാപിച്ചു. തിരുനാൾ ദിവസമായ ബുധനാഴ്ച രാവിലെ ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ പോൾ പൂവത്തിങ്കൽ മുഖ്യ കാർമ്മികനായി. ഫാദർ ജോബ് പടയാട്ടിൽ തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ആന്റു അക്കര സഹകാർമ്മികനായി. വികാരി ഫാദർ ബാബു അപ്പാടൻ, കൈക്കാരന്മാരായ ഷാജി ചാലിശ്ശേരി, ANG Jaico, Finny Francis, കുടുംബ കൂട്ടായ്മ കൺവീനർ ജെയിംസ് ഇലുവത്തിങ്കൽ, കുടുംബ കൂട്ടായ്മ ഭക്തസംഘടന ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
സർവരുമൊന്നായി പാടിയിടട്ടെ ആമേൻ ആമേൻ.
ദൈവസൂനു ദൈവമാണേകസത്തയിൽ ലോകസൃഷ്ടി പൂർത്തിയായി അങ്ങിലൂടവേ. മർത്യരക്ഷ നൽകുവാൻ പാവനാത്മനായി മർത്യരൂപമാർന്നിഹേ കന്യകാത്മജൻ.